കൊച്ചിയിലെ തമ്മനത്തുള്ള വരുണിനെക്കുറിച്ച് ആന്റണിയാണ് എന്നോട് ആദ്യമായി പറഞ്ഞത്. വരുണിനെക്കുറിച്ച് കേട്ടപ്പോൾ എനിക്ക് ആദ്യം ഒരു അസ്വാഭാവികതയാണ് തോന്നിയത്. പിന്നീട് കൂടുതൽ അറിഞ്ഞപ്പോൾ ആ അസ്വാഭാവികത അമ്പരപ്പായി മാറുകയാണ് ചെയ്തത്. കാരണം അമ്മയെ നമ്മളൊക്കെ സ്നേഹിക്കുന്ന ആൾക്കാരാണല്ലേ. നമുക്ക് അമ്മമാരെന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവനാണ്. നമുക്ക് വളരെയേറെ അമ്മയ്ക്ക് വേണ്ടി നമ്മൾ എന്തും ചെയ്യും. എപ്പോഴും എൻ്റെ എല്ലാ വീഡിയോകളിലും മിക്കവാറും ഞാൻ പറയാറുള്ളത് അമ്മമാരെ കുറിച്ചിട്ടാണ്. അമ്മമാരെ മക്കൾ സ്നേഹിക്കുന്നില്ല എന്നുള്ള പരാതിയെക്കുറിച്ചിട്ടാണ്, അല്ലെങ്കിൽ മക്കൾ ഉപേക്ഷിക്കുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ടാണ് ഞാൻ മിക്കവാറുമൊക്കെ സംസാരിക്കുന്നത്. പക്ഷേ ഈ വരുണിൻ്റെ കാര്യം വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, അല്ലെങ്കിൽ ആ ആ ഒരു കാഴ്ചപ്പാടിലൂടെ ഞാൻ നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറയും, ഇത്രയും ഇത്രയധികം ഒരിക്കലും ആരും അമ്മമാരെ സ്നേഹിക്കരുത്. കാരണം ഈ വരുൺ എന്ന് പറഞ്ഞ വ്യക്തി അമ്മയെ സ്നേഹിക്കുന്നത് ഒരു കടലാഴം എന്നൊക്കെ ഞാൻ നമ്മൾ പറയില്ലേ, ആ കടലാഴത്തിനേക്ക് അപ്പുറത്താണ്. അപ്പോൾ ഒരു കടലാഴത്തിനും അപ്പുറത്തേക്ക് നമ്മൾ നമ്മുടെ മാതാവിനെ സ്നേഹിക്കണം എന്ന് തീർച്ചയായിട്ടും അത് നല്ലതാണ്. പക്ഷേ ആ സ്നേഹം സ്വാർത്ഥതയാകുമ്പോൾ, ആ സ്നേഹം അതിര് കടക്കുമ്പോൾ പലപ്പോഴും പലരുടെയും ജീവിതം താറുമാറായി പോവുകയും അത് ഒരു ശരിയായ കീഴ്വഴക്കമല്ല, അല്ലെങ്കിൽ ശരിയായ നേർവഴിയല്ല എന്നുള്ളതാണ് ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ ഇന്ന് നിങ്ങളുമായി സംവദിക്കുന്നത്. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ ദയവായി നമ്മുടെ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യാൻ മറക്കാതിരിക്കുക. ബെൽ ബട്ടൺ അമർത്തുക, എങ്കിൽ മാത്രമേ ക്രമാനുഗതമായിട്ട് നമ്മൾ ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാൻ മറക്കരുത് എന്നുള്ള അപേക്ഷയോടുകൂടി നമുക്ക് ഇന്ന് വരുണിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലാം. ഞാൻ പറഞ്ഞു, കൊച്ചി തമ്മനത്തുള്ള വരുണ് ഒരു ഗവൺമെൻറ് ജീവനക്കാരനാണ്, ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്. അമ്മയുടെ ഒരേ ഒരു മകനാണ്. വരുണിൻ്റെ അമ്മയുടെ പേര് ലിസി എന്നാണ്. ലിസി ഒരു മാധ്യമ പ്രവർത്തകയായിരുന്നു. മാധ്യമ പ്രവർത്തക എന്ന് പറഞ്ഞാൽ ഒരു പത്ര രംഗത്ത് പ്രവർത്തിച്ചിരുന്നയാളായിരുന്നു ലിസി. അത്യാവശ്യം സാമ്പത്തികവും വിദ്യാഭ്യാസവും ഒക്കെയുള്ളയാളാണ് ലിസി. ലിസിക്ക് ലിസിയുടെ ഭർത്താവ് ഒരു അപകടത്തിൽ മരിച്ചു മരിച്ചു പോയയാളാണ്. അപ്പോൾ ലിസി ലിസിയുടെ ഭർത്താവും മകനുമായിട്ടാണ് അവർ കൊച്ചിയിൽ താമസിച്ചിരുന്നത്. മകന് എന്ന് പറഞ്ഞാൽ ലിസിക്ക് ഭയങ്കര സ്നേഹമാണ്, മകനോട് ഭയങ്കര അടുപ്പമാണ്. ഭർത്താവിനോട് മകനെയും അത്രമാത്രം സ്നേഹിക്കുകയും അതുപോലെ വളരെ എല്ലാം തികഞ്ഞ വളരെ സ്നേഹത്തോടു കൂടി സമൃദ്ധമായ സമൃദ്ധമായ ദൈവം അനുഗ്രഹിച്ച ഒരു കുടുംബമാണ് എന്ന് തന്നെ പറയാം. ഭർത്താവിന് ജോലിയുണ്ട്, ലിസിക്ക് ജോലിയുണ്ട്, മകനാണ്, എല്ലാവിധ സൗഭാഗ്യങ്ങളുമുണ്ട്. അങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്താണ് അശ്വിനിപാദം പോലെ ഒരു അപകടത്തിൽ ജിസ് ലിസിയുടെ ഭാര്യ ജെയിംസ് മരണപ്പെട്ടു പോകുന്നത്. അങ്ങനെ ലിസിയുടെ ഭാര്യ ജെയിംസ് മരണപ്പെട്ടു പോയപ്പോഴേക്കും കോമ്പൻസേഷനും മറ്റും കാര്യങ്ങളൊക്കെ കിട്ടി. അത്യാവശ്യം പിന്നീട് തുടർന്ന് ജീവിതം സേഫാക്കാനുള്ള രീതിയിലുള്ള പോളിസി എമൗണ്ടും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ലിസി അങ്ങനെ ജോലിയോട് ലിസിക്ക് ഭയങ്കര മാത്രം അറ്റാച്ച്മെൻ്റ് ആയിരുന്നു, ഒരു ക്രഷായിരുന്നു. ജോലിക്ക് പോകണം, മാധ്യമരംഗത്ത് ജോലി ചെയ്യുക, ഉയർച്ചയിലേക്ക് എത്തുക എന്നുള്ളതൊക്കെ ലിസിയുടെ അഭിലാഷമായിരുന്നു, ജീവിത ആഗ്രഹമായിരുന്നു. പക്ഷേ വരുൺ എന്ന് പറഞ്ഞ മകനെ നോക്കുവാനും അവൻ്റെ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുവാനും അല്ലെ അവന് വേണ്ട കെയറിങ്ങും പരിരക്ഷയും കൊടുക്കുവാനും ബാക്കി എല്ലാവരും അമ്മയുണ്ട്, മറ്റുള്ളവരൊക്കെ സഹായിക്കാനുണ്ട്, ഭർത്താവിൻ്റെ അമ്മയുണ്ട്, എല്ലാവരും ഉണ്ടെന്ന് പറഞ്ഞിട്ടും ലിസി പറഞ്ഞു വേണ്ട, എൻ്റെ മകനെ ഞാൻ തന്നെ സംരക്ഷിക്കണം, അവൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണമെങ്കിൽ എനിക്ക് എൻ്റെ ജോലിയുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, എസ്പെഷ്യലി ഈ മാധ്യമ ജോലിയുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു പക്ഷേ എനിക്ക് ആ രീതിയിലേക്ക് എത്തുവാൻ സാധിക്കുകയില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് ലിസി എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ തൻ്റെ ജോലി രാജിവെച്ച് മകന് വേണ്ടി മാത്രം ജീവിക്കാനായിട്ട് തുടങ്ങി. അവനെ കൊച്ചിയിലെ നല്ല വളരെ ഉയർന്ന ഒരു കോൺവെൻറ്റ് സ്കൂളിലാണ് അവനെ അയച്ചത്. എല്ലാ കാര്യങ്ങളും മകൻ്റെ എ ടു സെഡ് കാര്യങ്ങൾ ലിസി അത്രമാത്രം കെയറിങ്ങോട് കൂടിയിട്ടാണ് വരുണിനെ കെയർ ചെയ്തിരുന്നത്. അപ്പോൾ വരുണിന് പപ്പ മരിച്ചതിന് ശേഷം അമ്മയാണ് എല്ലാം, അമ്മ എല്ലാ കാര്യങ്ങളും അത്രയും മാത്രം അവൻ്റെ ജീവിതത്തിൽ അവൻ്റെ ശ്വാസോച്ഛ്വാസം എന്ന് പറഞ്ഞാൽ അവൻ്റെ മമ്മയാണ്. അപ്പോൾ വരുണിന് മമ്മയില്ലാത്ത രീതിയിലേക്ക് ഒരു ജീവിതം അവന് പാടില്ല. കാരണം അത്രമാത്രം ഇൻറ്റിമസിയായി കഴിഞ്ഞിരുന്നു. ആ കാര്യം അവന് ചെറിയ കുട്ടിയായിരുന്നപ്പോൾ തന്നെ അവൻ്റെ ഫാദർ മരിച്ചു പോയതാണ്. അപ്പോൾ അവനറിയാമായിരുന്നു അവൻ്റെ അമ്മ അവന് വേണ്ടിയിട്ടാണ് ജോലി വേണ്ടെന്ന് വെച്ചത്. അച്ഛനില്ലാത്ത ദുഃഖം അറിയിക്കാതെ, അച്ഛനില്ലാത്ത അച്ഛൻ്റെ കുറവ് ഒരിക്കലും അറിയിക്കാതെയാണ് തൻ്റെ അമ്മ തന്നെ സ്നേഹിക്കുകയും തന്നെ പരിരക്ഷിക്കുകയും തന്നെ പരിലാളിക്കുകയും തനിക്ക് വാത്സല്യവും മറ്റെല്ലാം താൻ എന്ത് വേണമെന്ന് പറഞ്ഞാൽ അതെല്ലാം അവൻ്റെ അമ്മ അവന് വാങ്ങിക്കൊടുക്കുകയും അല്ലെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുമായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും വരുണിന് അവൻ്റെ ജീവാത്മാവും പരമാത്മാവും അവൻ്റെ അമ്മ തന്നെയാണ്. അവൻ്റെ അമ്മ കഴിഞ്ഞുള്ള ലോകം, അവൻ്റെ ദൈവം എന്ന് പറഞ്ഞാൽ പോലും ക്രിസ്ത്യനാണ് വരുൺ. കർത്താവിൻ്റെ മുന്നിൽ നിൽക്കുമ്പോഴും അവന് കർത്താവ് പോലും അവന് രണ്ടാമതാണ്, അല്ല കന്യാമറിയം പോലും അവന് രണ്ടാമതാണ്. അവൻ്റെ ജീവിതത്തിൽ അവൻ്റെ എല്ലാം അവൻ്റെ അമ്മയാണ്, അവൻ്റെ ദൈവം അവൻ്റെ അമ്മയാണ്, അവൻ്റെ ലോകം അവൻ്റെ അമ്മയാണ്. സ്വാഭാവികമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അങ്ങനെ ആ രീതിയിലേക്ക് അമ്മയും മകനുമായുള്ള ബോണ്ടിങ് അത്ര ദൃഢമായി, അത്ര നന്നായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എല്ലാ കാര്യങ്ങളും അമ്മയോട് പറയാത്ത ഒരു കാര്യം പോലും അവൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നില്ല. അവന് അവൻ്റെ ഏറ്റവും മികച്ച കൂട്ടുകാരൻ അല്ലെങ്കിൽ ഏറ്റവും മികച്ച ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ അവൻ്റെ അമ്മയാണ്. അവനെപ്പോഴും സമയം ചിലവഴിക്കാൻ ആഗ്രഹിച്ചിരുന്നു. അല്പസമയം കിട്ടിക്കഴിഞ്ഞാൽ അവൻ ഓടിയെത്തും അമ്മയുടെ അടുത്തേക്ക്. അവൻ അവൻ്റെ അമ്മയുമായിട്ട് സംസാരിക്കണം, അമ്മയുടെ അടുത്തിരിക്കണം. കാരണം അവനറിയാം അമ്മ വീട്ടിൽ തനിച്ചാണ്, അമ്മയ്ക്ക് വേറെ ആരുമില്ല, പപ്പ മരിച്ചുപോയി, അമ്മ ബന്ധുക്കളുമായിട്ടൊന്നും വലിയ ഇൻട്രാക്ഷനൊന്നുമില്ല, അവനെ നോക്കി മാത്രമാണ് വീട്ടിലിരിക്കുന്നത്. അവൻ സ്കൂളിൽ നിന്ന് പോയി സ്കൂളിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അമ്മ തനിച്ചാണ്. അവൻ സ്കൂളിൽ നിന്ന് വരാനായിട്ട് അമ്മ ഗേറ്റിൽ ഇങ്ങനെ കാത്തു നിൽക്കും. അപ്പം എല്ലാം എല്ലാം അവൻ്റെ അമ്മയാണ്. അപ്പം അമ്മ തനിച്ചിരിക്കുകയാണെന്നുള്ള ആ ബോധമുള്ളതുകൊണ്ട് ചെറിയ നാൾ മുതൽ അവനൊരിക്കലും വേറെ എങ്ങും സമയം കളയില്ല. എപ്പോഴും അവന് ജോലി കഴിഞ്ഞാൽ, പഠനം കഴിഞ്ഞാൽ അവന് ഓടും, ട്യൂഷൻ ക്ലാസ് കഴിഞ്ഞാൽ അവന് ഓടും അവൻ്റെ അമ്മയുടെ അടുത്തേക്ക് എത്താനായിട്ട്. ഈ വീട്ട് അന്നത്തെ ദിവസം നടക്കുന്ന എല്ലാ കാര്യങ്ങളും വള്ളി പുള്ളി വിടാതെ വരുൺ അമ്മയോട് പറഞ്ഞതിന് ശേഷമേ വരുൺ ഉറങ്ങാറുള്ളൂ. അത്രയേറെ എന്താ പറയുക, അത്രയേറെ തീക്ഷ്ണമായിട്ടുള്ള ഒരു മാതൃപുത്ര ബന്ധമാണ് വരുണും അമ്മ ലിസിയും തമ്മിലുള്ളത്. ലിസിക്കാണെങ്കിലും ഇതുപോലെയുള്ള ഒരു മകനെ കിട്ടിയാലും ഭയങ്കര കൃതാർത്ഥതയായിരുന്നു, ഭയങ്കര സ്നേഹമായിരുന്നു. ദൈവത്തോട് എപ്പോഴും നന്ദി പറയും. കാരണം അവർ അത്രമാത്രം സ്നേഹിക്കുന്ന ഒരു മകനെയാണ് ലിസിക്ക് ജെയിംസ് കൊടുത്തിട്ട് പോയത്. അയൽക്കാരാണെന്നുണ്ടെങ്കിലും കൂട്ടുകാരാണെങ്കിലും വീട്ടുകാരാണെങ്കിലും ബന്ധുക്കാരാണെങ്കിലും എല്ലാവരും പറയും എന്ത് സ്നേഹമാണ് ആ അമ്മയും മകനും തമ്മിൽ, അത്രയും സ്നേഹമാണുള്ള കാര്യം. പക്ഷേ ഈ അമ്മയും മകൻ്റെയും സ്നേഹം ഒരു അപായത്തിലേക്ക് ചെന്നത് അല്ലെങ്കിൽ ഒരു അപകടത്തിലേക്കാണ് എന്ന് ഇത് പോകുന്നത് എന്ന് ലിസി മനസ്സിലാക്കിയത് മകൻ മുതിർന്ന യൗവനയുക്തനായി പത്തിരുപത്താറ് വയസ്സായി ഒരു ജോലിയൊക്കെ ആയതിനു ശേഷമാണ് ആ അമ്മയ്ക്ക് തിരിച്ചറിവുണ്ടായത്. മകൻ തന്നെ സ്നേഹിക്കുന്ന തൻ്റെ ആ സ്നേഹത്തിന് പിന്നിൽ അല്ലെങ്കിൽ ആ വിശ്വാസത്തിന് പിന്നിൽ അതിൻ്റെ പിന്നിലൊരു വല്ലാത്ത പൊസസീവ്നെസ് ഉണ്ട്, അല്ലാത്ത അല്ല വല്ലാത്ത ഒരു തരം ഭാവമാണ് എന്നുള്ളത് അമ്മ മനസ്സിലാക്കിയത്. ലിസി വിദ്യാസമ്പന്നയാണ്, കുറേ വൈകിട്ടാണ്. കാരണം പഠന സമയത്താണെങ്കിലും പിന്നെ കോളേജിലും സ്കൂളിലുമൊക്കെ ഉള്ള സമയത്ത് നമുക്ക് അനുമാനിക്കാൻ സാധിക്കും അമ്മയില്ല, അമ്മ തനി അല്ല സോറി അമ്മ തനിച്ചാണ്, അതുകൊണ്ട് ഓടി ഓടി വരും, വേഗം വീട്ടിലെത്തും, ഒരു ആക്ടിവിറ്റീസിനും പോകത്തില്ല. ഒരു സിനിമ കാണാൻ പോകണമെങ്കിൽ അമ്മയായിട്ടേ പോകത്തുള്ളൂ, ഒന്ന് പുറത്ത് മറൈൻ ഡ്രൈവിൽ കറങ്ങാൻ പോകണമെങ്കിൽ അമ്മയായിട്ടേ പോകത്തുള്ളൂ, ഒരു എക്സ്കർഷനോ അല്ലെങ്കിൽ ഒരു ട്രിപ്പിനോ മറ്റോ അവിടേക്ക് സ്കൂളിൽ നിന്ന് കോളേജിൽ പോകുമ്പോൾ അവൻ പോകില്ല. കാരണം അവനറിയാം അമ്മ തനിച്ചാണ്, മമ്മി അവനങ്ങനെ ആക്കിയിട്ട് പോകത്തില്ല, മമ്മയുടെ അവനില്ലാതെ മമ്മ മൂന്ന് ദിവസം എങ്ങനെ കഴിയും, അമ്മ മമ്മ എന്ത് ചെയ്യും, മമ്മ ആരോട് പോയി മിണ്ടും, അമ്മയ്ക്ക് എങ്ങനെയാണ് ടൈം പാസ് ഉള്ളത്. അതുകൊണ്ട് ഒരു കാര്യങ്ങൾക്കും അവൻ പോകില്ല. ഒരു സിനിമയ്ക്ക് തന്നെ അവൻ പോകണമെന്നില്ല, അവൻ അമ്മയില്ലാതെ അവൻ പോകില്ല, അവൻ അമ്മയുമായിട്ട് മാത്രമേ പോവുകയുള്ളൂ. ഒന്ന് ഭക്ഷണം കഴിക്കാൻ ഔട്ടിങ്ങിന് പോകണമെന്നുണ്ടെങ്കിൽ ആരും ഒരു ഫ്രണ്ട്സുമായിട്ട് അവന് പോകാറില്ല. അങ്ങനെ അവൻ്റെ, ഞാൻ പറഞ്ഞല്ലോ, എല്ലാ ഫ്രണ്ട്ഷിപ്പും മറ്റു സഹ സൗഹൃദ വലയം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു സംഗതി വരുണുണ്ടായിരുന്നില്ല, എല്ലാം അമ്മ മാത്രമായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ വരുണിൻ്റെ ലോകമെന്ന് പറഞ്ഞാൽ ലിസി എന്ന് പറഞ്ഞ അമ്മയിൽ സ്റ്റാർട്ട് ചെയ്ത് അമ്മയിൽ ഒതുങ്ങുന്നതായിരുന്നു ഈ വരുണിൻ്റെ ലോകം. അങ്ങനെ വരുൺ നന്നായിട്ട് പഠിക്കുമായിരുന്നു. അങ്ങനെ ഇരുപത്തിയഞ്ച് വയസ്സാകുന്നതിന് മുൻപ് തന്നെ വരുണിന് നമ്മുടെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി കിട്ടി. റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി കിട്ടി വൈകുന്നേരം അഞ്ച് മണിയായി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ജോലിയിലൊക്കെ വളരെ മിടുക്കനാണ്, എല്ലാ കാര്യങ്ങളും പ്രോപ്പറായിട്ടൊക്കെ ചെയ്യും. എറണാകുളത്ത് തന്നെയാണ് ജോലി ചെയ്യുന്നത്. എറണാകുളത്ത് നിന്ന് എറണാകുളത്ത് നിന്ന് അല്പം അങ്ങനെയാണ് മട്ടാഞ്ചേരിയിലാണ് പോസ്റ്റിങ് കിട്ടിയത്. കഴിഞ്ഞ ഉടൻ തന്നെ ഇറങ്ങും. ഒരു കൂട്ടുകാരോട് ചായ പോലും കുടിക്കാൻ സമ്മതിക്കില്ല. പറയും കൊളീഗ്സിനോടൊക്കെ പറയും, സഹപ്രവർത്തകരോട്, അയ്യോ ഞാൻ പോവുകയാണ്, അമ്മ തന്നെ ഉള്ളൂ, അമ്മ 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 തനിച്ചിരിക്കും, വീട്ടിൽ കാത്തിരിക്കും, ഞാൻ ചെന്നിട്ട് വേണം അമ്മയ്ക്ക് ചായ കുടിക്കാൻ, അമ്മയ്ക്ക് ചായ വൈകുന്നേരം ഈവനിങ് സ്നാക്സോ ചായയൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ അമ്മ തനിച്ചല്ലേ ഇരിക്കുന്നത്, പകൽ മുഴുവൻ അമ്മ തന്നെയാണ്, അതുകൊണ്ട് എനിക്ക് ഞാൻ വേഗം പോവുകയാണെന്ന് പറഞ്ഞിട്ട് എല്ലാം എപ്പോഴും ഒരു കാര്യങ്ങൾക്ക് പോലും ഒരു അമാന്തവും വരുത്താതെ ജോലി കഴിഞ്ഞിട്ട് ഓടി വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഓഫീസിൽ നിന്ന് ഓടും, വേഗം ബസ്സിൽ കയറിയിട്ട് ഓടി ബസ്സിനാണ് പോകുന്നത്. ടു വീലർ ഉണ്ടെങ്കിലും ടു വീലർ ഉപയോഗിക്കാറില്ല. അങ്ങനെ ആ രീതിയിലുള്ള അത്രയേറെ ബോണ്ടിങ്ങായിട്ടുള്ള അത്രമാത്രം ഇൻറ്റിമസി ഉള്ള ഒരു അമ്മയും മകനെയും ഞാൻ എൻ്റെ ജീവിതത്തിൽ വളരെ അപൂർവങ്ങളിൽ അപൂർവമായിട്ടാണ് അങ്ങനെ കണ്ടത്. പതുക്കെ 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 എന്ത് പറ്റിയെന്ന് ചോദിച്ചാൽ പ്രായം ചെല്ലുന്തോറും വരുണിന് പൊസസീവായി തുടങ്ങി. അമ്മ വേറെ ആരോടും സംസാരിക്കുന്നത് ഇഷ്ടമില്ല, അമ്മ കടയിൽ പോയാൽ ആരോടും ഇൻട്രാക്ട് ചെയ്യുന്ന ഇഷ്ടമില്ല. അമ്മയുടെ ലോകത്ത് വരുണിന് അമ്മ എന്ന് പറഞ്ഞ് മാത്രമായി മാറിയപ്പോഴേക്കും അമ്മയുടെ ലോകം വരുണായി ചുരുങ്ങണമെന്ന് വരുണിന് നിർബന്ധ ബുദ്ധി ഉള്ളതുപോലെയായി മാറുകയാണ് ചെയ്തത്. കാരണം വരുണിനോട് അമ്മ വിവാഹത്തിൻ്റെ കാര്യം അങ്ങനെ വരുമ്പോൾ വരുൺ ദേഷ്യപ്പെടും, വേണ്ട, എൻ്റെ അമ്മയല്ലാതെ എൻ്റെ ജീവിതത്തിലേക്ക് വേറെ ആരും കടന്നു വരുന്ന ഇഷ്ടമില്ല, എനിക്ക് ആരെയും സ്നേഹിക്കേണ്ട, അമ്മയുള്ള എനിക്ക് അമ്മ മാത്രം മതി എന്നുള്ള കാര്യം. അപ്പോൾ അമ്മ പറയും, മോനെ അങ്ങനെയല്ലടാ, നിനക്ക് പത്തിരുപത്താറ് വയസ്സായാലും നമുക്കൊരു കല്യാണമൊക്കെ നോക്കാം, അമ്മയ്ക്കായാലും ഇവിടെ പകലൊരു കൂട്ടൊക്കെ വേണം, ഞാൻ തന്നെ ഇരിക്കുമല്ലോ, അപ്പം നീ ഒരു വിവാഹം കഴിക്കുന്ന നിനക്ക് ഇഷ്ടമുള്ള പെൺകുട്ടിനെ അമ്മ പോയി പെണ്ണ് നോക്കാം, കുഞ്ഞുങ്ങളൊക്കെ ആയി കഴിഞ്ഞിട്ട് അമ്മയ്ക്കതൊരു സന്തോഷമല്ലേ. പക്ഷേ മമ്മയുടെ ആ സന്തോഷത്തിനപ്പുറത്തേക്ക് മാറിയിരുന്നു വരുണിൻ്റെ മനസ്സ്. ഒരു മാനസിക രോഗത്തിൻ്റെ ഒരു പരിധി വരെ ആ രീതിയിലേക്ക് നമുക്ക് ഒരിക്കൽ എപ്പോഴും നമുക്ക് പറയാൻ സാധിക്കും. കാരണം വരുണന് എന്ന് പറഞ്ഞാൽ അവന് ആ രീതിയിലേക്ക് വളർന്നു വന്നുകൊണ്ട് മമ്മയെ മറ്റാരെങ്കിലും സ്നേഹിക്കുക, മമ്മയെ മറ്റാരെങ്കിലും ഒന്ന് മമ്മയോട് അധികം സംസാരിക്കുക, അല്ലെ മമ്മ മറ്റാരോട് അധികം എന്തെങ്കിലും ഇടപെടുക, അതൊന്നും വരുണിന് സഹിക്കാൻ സാധിക്കില്ലായിരുന്നു. അതോടൊപ്പം തന്നെ താൻ തനിക്ക് മമ്മയോടല്ലാത്ത സ്നേഹം മറ്റൊരാൾക്ക് പകർന്നു കൊടുക്കുവാനായിട്ട്, അതുകൊണ്ട് വരുണൊരു കൂട്ടുകാരനോ കൂട്ടുകാരിയോ ഒരു ഗേൾ ഫ്രണ്ടോ ബോയ് ഫ്രണ്ടോ അങ്ങനെയുള്ള ആരും ഉണ്ടായിരുന്നില്ല. കാരണം അവൻ്റെ എല്ലാം അമ്മയായതുകൊണ്ട് അവൻ്റെ സ്നേഹം, ഞാൻ പറഞ്ഞു, അവൻ്റെ ലോകം തുടങ്ങുന്നതും അവസാനിക്കുന്നതും ലിസിയിലാണ്. അപ്പോൾ ആ അമ്മയല്ലാതെ വേറെ ആരെയും അവന് സ്നേഹിക്കാൻ സാധിക്കില്ല എന്ന് തിരിച്ചറിവ് അവനുണ്ടായി. അതുകൊണ്ട് അവൻ കല്യാണത്തിൻ്റെ കാര്യവും മറ്റുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോഴേക്കും അവൻ അതിൽ നിന്നൊക്കെ പിന്തിരിയുകയാണ്. വേണ്ട, എനിക്ക് എനിക്ക് വേണ്ട, എൻ്റെ അമ്മയുണ്ട്, എനിക്കൊരു വിവാഹമേ ആവശ്യമില്ല, ഞാൻ എൻ്റെ അമ്മയിൽ ഞാൻ ഹാപ്പിയാണ്, എൻ്റെ ഞാൻ ചെല്ലും, എനിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും അമ്മ ചെയ്തു തരുന്നുണ്ട്. പിന്നെ അമ്മയുടെ മരണം വരുമ്പോൾ പ്രാക്ടിക്കലായിട്ട് നമുക്ക് തോന്നുന്നില്ല, അമ്മയുടെ മരിച്ചു കഴിഞ്ഞതിന് ശേഷമുള്ള കാര്യങ്ങൾ നമുക്കപ്പോൾ ആലോചിക്കും. ഇപ്പോൾ എൻ്റെ ജീവിതത്തിൽ എനിക്കെല്ലാം എൻ്റെ അമ്മയാണ്. ഒരു ഇരുപത്തിയേഴുകാരൻ പറയുകയാണ്, എനിക്ക് ജീവിതത്തിൽ മറ്റൊന്നും വേണ്ട, എൻ്റെ അമ്മ അവിടെയുണ്ട്. ലിസിക്കധികം പ്രായമൊന്നുമില്ല, അമ്പതിനടുത്ത് മാത്രമേ പ്രായമായിട്ട് വരുന്നുള്ളൂ. അപ്പോൾ ആ അൻപത് ആയ ലിസിക്ക് ഭയങ്കരമായ ബുദ്ധിമുട്ടായി എന്ന് പറയാം. കാരണം മകൻ എല്ലാം താനാണ് എന്ന് പറഞ്ഞ് അവൻ അവൻ്റെ ജീവിതം തന്നെ ത്യജിക്കാൻ തയ്യാറാകുന്നു. ജീവിതത്തിൽ മറ്റൊരാളെ അവൻ ഇൻവോൾവ് ചെയ്യാൻ തയ്യാറാകുന്നില്ല. ഒന്ന് പള്ളിയിൽ പോകണമെങ്കിൽ, ഒന്ന് കാപ്പ് കുടിക്കാൻ പോകണമെങ്കിൽ, ഒന്ന് സിനിമ കാണാൻ പോകണമെങ്കിൽ, ഒന്ന് ഔട്ടിങ്ങിന് പോകണമെങ്കിൽ എല്ലാം അവൻ അമ്മ വേണം. അമ്മ എന്ന് പറഞ്ഞ് മറ്റുള്ള രീതിയിലേക്ക് അവൻ മാറുകയോ മറ്റുള്ള ആ ഒരു വിചിത്ര മറ്റേ സ്വഭാവ വൈചിത്ര്യങ്ങളോ അങ്ങനെയൊന്നും കാര്യമില്ല. അവന് അമ്മയെ അമിതമായി, അതിലും അമിതമായിട്ട് അമ്മയെ സ്നേഹിക്കുന്നു എന്നൊരു കുറവ് മാത്രമാണ് നമ്മുടെ വരുണുള്ളത്. അപ്പോൾ ലിസിക്ക് മനസ്സിലായി ഇതിങ്ങനെ പോയാൽ കാര്യം ശരിയാകില്ല. അപ്പോൾ രണ്ടും കൽപ്പിച്ച ആ അമ്മ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ, രണ്ടാമത് താൻ തനിക്ക് താൻ മറന്നുപോയ അല്ലെങ്കിൽ താൻ വേണ്ട എന്ന് വെച്ചാൽ മാധ്യമ പ്രവർത്തനം അല്ലെങ്കിൽ ആ പത്രമാധ്യമത്തെ ഫ്രീലാൻസായിട്ട് ജോലി ചെയ്യാനായിട്ട് ലിസി രണ്ടും കൽപ്പിച്ച് തീരുമാനമെടുക്കുകയും ഒരു ദിവസം മകൻ വീട്ടിലേക്ക് വന്നപ്പോൾ അമ്മ ഒരു വിശേഷം പറയുവാനായിട്ടാണ് ഇരുന്നത്. എന്താണ് വിശേഷമെന്ന് ചോദിച്ചാൽ, നാളെ കഴിഞ്ഞ് ഒന്നാം തീയതിയാണ്. ആ ഞാൻ ഒന്നാം തീയതി മുതൽ പുതിയ നമ്മുടെ കേരളത്തിലെ പ്രശസ്തമായിട്ടുള്ളൊരു പത്ര ഉണ്ട്, എറണാകുളം ബ്യൂറോയിൽ ഞാൻ അവിടെ ജോയിൻ ചെയ്യുക എന്ന് പറഞ്ഞപ്പോൾ വരുൺ ഞെട്ടിപ്പോയി. വരുൺ ചിന്തിക്കാനും ഉം, വരുൺ പറഞ്ഞു, വേണ്ട വേണ്ട, അമ്മയ്ക്ക് ജോലി എന്തിനാണ് ജോലിക്ക് വേണ്ടത്, നമുക്ക് അത്യാവശ്യം എല്ലാ സംവിധാനമുണ്ട്, എനിക്ക് ജോലിയുണ്ട്, എനിക്ക് സാലറി ഉണ്ട്, എൻ്റെ സാലറി മുഴുവൻ നമ്മളിവിടെ ബാക്കിയാണ്, ഇത് പിന്നെ ബാങ്ക് ബാലൻസ് നമുക്കുണ്ട്, അമ്മ ജോലിക്കൊന്ന് പോ. അമ്മ പറഞ്ഞു, ലിസി പറഞ്ഞു, മോനെ അത് ശരിയാകത്തില്ല, ഞാൻ ഇത്രയും നാളെ നിനക്ക് വേണ്ടി ജീവിച്ചു, ഈ പത്തിരുപത്തിയേഴ് വർഷം ഞാൻ നിനക്ക് വേണ്ടി എൻ്റെ ജീവിതം മുഴുവൻ മാറ്റി, എൻ്റെ സുഖവും സന്തോഷവും സംതൃപ്തിയും എല്ലാം മാറ്റി ഏകാന്തതയെ മാത്രം ഞാൻ പുണർന്നിട്ട് നിനക്ക് വേണ്ടി മാത്രമാണ് ജീവിച്ചത്. ഇനി എനിക്കങ്ങനെ ജീവിക്കാൻ സാധിക്കില്ല, നീ കേപ്പബിളായി, നീ വലിയൊരു മുതിർന്ന ചെറുപ്പക്കാരനായി, നിനക്കൊരു ഇണയും തുണയും നീ കണ്ടുപിടിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. ഇത്രയും നാളെ നിനക്ക് ഞാൻ സപ്പോർട്ട് തന്നു, ഇനി എനിക്ക് അങ്ങനെ ചെയ്യാൻ സാധിക്കത്തില്ല, എനിക്ക് ജോലിക്ക് പോകണം, ഞാനൊരു പഠിച്ച അല്ലെങ്കിൽ ഞാൻ ഒരു വർക്കിംഗ് വുമൺ ആയിരുന്നു, ഞാൻ നിനക്ക് വേണ്ടിയാണ് ഞാൻ മാറ്റി വെച്ചത്, അതുകൊണ്ട് ഇനി ഞാൻ നിൻ്റെ ഒപ്പം ഞാനിങ്ങനെ ജീവിക്കാനായിട്ട് ഇങ്ങനെ വീട്ടിലിരിക്കാൻ തയ്യാറല്ല, അതുകൊണ്ട് എനിക്ക് ജോലിക്ക് പോയേ പറ്റുള്ളൂ, അടുത്ത ദിവസം ഞാൻ ഒരു ജോലിക്ക് പോവുകയാണ്. വരുണിന് അത് ഭയങ്കരമായിട്ടുള്ള മാനസിക പ്രശ്നങ്ങളുണ്ടാക്കി. ഭയങ്കരമായ മാനസിക പ്രശ്നം വെച്ചാൽ അവൻ അതിൽ നിന്ന് റിക്കവർ ചെയ്ത് വരാനായിട്ട് അവൻ ലീവ് എടുക്കേണ്ടി വന്നു. കാരണം അവന് അമ്മയെ അവിടെ അമ്മയോട് പറഞ്ഞ് ഞാനെന്നാൽ പോകുന്നില്ല, ഞാൻ അമ്മയ്ക്ക് അങ്ങനെയാണ് ബുദ്ധിമുട്ടെങ്കിൽ ഞാൻ ജോലി രാജിവെച്ച് ഞാൻ ഇവിടെ ഇരിക്കാം, നിങ്ങൾക്ക് ജോലി വേണ്ട, നമുക്ക് അത്യാവശ്യം പൈസ സമ്പാദിക്കുന്ന പൈസയുണ്ട്, അത് മതി, ഞാൻ എനിക്ക് ജോലി പോലും വേണ്ടെന്ന് ഞാൻ മമ്മയുടെ കൂടെ ഇരിക്കാം, പക്ഷേ മമ്മ എങ്ങനെ എങ്ങും പോകരുത്, മമ്മ ഇവിടെ തന്നെ. ലിസി പറഞ്ഞു, ഒരിക്കലും സാധിക്കത്തില്ല മോനെ, അങ്ങനെയല്ല, മമ്മയ്ക്കൊരു ജോലി വേണ്ടേ, മമ്മയ്ക്ക് ജസ്റ്റ് അത്യാവശ്യം ഹാപ്പിനെസ് വേണ്ടേ, അതുകൊണ്ട് കൊച്ചൊരു കാര്യം ചെയ്യുക, അങ്ങനെ വേണ്ട, നീ ജോലിക്ക് പൊയ്ക്കോളൂ, ഞാൻ ജോലിക്ക് പോകുന്നില്ലേ ഉള്ളൂ. ലിസിയുടെ മനസ്സിൽ സങ്കടം കടലോളം ഉണ്ടായിരുന്നു. കാരണം മകനെ ഒന്ന് മാറ്റിയെടുക്കണം, കാരണം അമ്മയ്ക്ക് എങ്ങനെയെങ്കിലും മകൻ്റെ ആ അമ്മ ആ സ്നേഹത്തിൽ നിന്ന് അളവിൽ ആ തോതിന് കുറവ് വരുത്തുവാനായിട്ട് ലിസി മനഃപൂർവ്വം ചെയ്ത കാര്യമാണ്. അങ്ങനെ അങ്ങനെ ലിസി നമ്മുടെ പത്രത്തിൽ ജോയിൻ ചെയ്തു. ആദ്യം ആദ്യമൊക്കെ വരുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ വൈകുന്നേരമാണെങ്കിലും ഓടിപ്പാഞ്ഞ് ആ സമയമാവുന്നതിന് വേണ്ടി. പക്ഷേ ലിസി ആദ്യം വർക്ക് ചെയ്ത് ഫ്രീലാൻസ് ആയിട്ടാണ്. പക്ഷേ ആ സമയാസമയത്തൊന്നും വീട്ടിലേക്ക് എത്താനൊന്നും സാധിക്കത്തില്ല. ആ സമയത്ത് മകൻ വരുന്ന സമയത്തൊന്നും എത്താൻ സാധിച്ചില്ല. പതുക്കെ പതുക്കെ എക്കുമെങ്കിൽ ആ അമ്മ പതുക്കെ പതുക്കെ മാറാൻ ആഗ്രഹിക്കുകയാണ്, മകനെ മാറ്റിയെടുക്കുവാനായിട്ട് ശ്രമിക്കുകയായിരുന്നു. പക്ഷേ വരുൺ ആ മാറ്റം ഉൾക്കൊള്ളുവാനായിട്ട് തീർത്തും വരുണിന് ഭയങ്കരമായും ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ആ ബുദ്ധിമുട്ട് സഹിച്ച് വിഷമത്തോടു കൂടി ലിസി പയ്യെ പയ്യെ ജോലിയിലേക്ക് കൂടുതൽ ഇൻവോൾവ് ആകാനും വീട്ടിൽ മനഃപൂർവ്വം താമസിച്ച് വരുവാനായിട്ടും വരുൺ തനിയെ ഭക്ഷണം കഴിക്കുവാനും തന്നെ കാത്തിരിക്കാതിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിക്കുവാനുമായിട്ടായിരുന്നു ലിസി ശ്രമിച്ചത്. പക്ഷേ വരുണ് പുറമേ പ്രകടിപ്പിച്ചില്ലെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ അവന് വല്ലാത്ത മാനസിക വിഷമമായിരുന്നു, വല്ലാത്ത ദുഃഖമായിരുന്നു. കാരണം അമ്മയെ അവൻ അത്രമാത്രം സ്നേഹമാണ്. അമ്മയോട് എതിർത്ത് പറയുവാനോ അമ്മയോട് വേണ്ട എന്ന് പറയാനോ അമ്മയെ സങ്കടപ്പെടുത്തുവാനോ അവനിഷ്ടമില്ല. പക്ഷേ ഈ രീതിയിലേക്ക് അമ്മ ജോലിക്ക് പോകുന്നു എന്ന് പറയുമ്പോഴേക്കും കാര്യമൊക്കെ ശരിയാണ്, പക്ഷേ അമ്മയ്ക്കൊരു സങ്കടമാണ്, പോകണ്ടെന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് സങ്കടമാണ്, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞില്ല എന്നുള്ളൂ. അങ്ങനെ പതുക്കെ പതുക്കെ ലിസി ജോലിയിലേക്ക് കൂടുതൽ ഇൻവോൾവായി. ആ ജോലി അമ്മ ജോലിക്ക് പോകുന്നതുകൊണ്ട് പതുക്കെ പതുക്കെ നമ്മുടെ വരുണിൻ്റെ ആ പ്രശ്നം അങ്ങ് മാറി. വരുണ് എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ വീണ്ടും വരുൺ ജോലിക്കൊക്കെ പോകാൻ തുടങ്ങി. അങ്ങനെ ആ രീതിയിലേക്ക് മാറി. അതുമായിട്ട് വരുൺ അങ്ങ് പൊരുത്തപ്പെട്ടു പോയി. സോ ഒത്തിരി വിഷമമൊക്കെ ഉണ്ട്, എന്നും പരാതിയും പരിഭവമൊക്കെ പറയും. എന്നിട്ടും വരുൺ അമ്മയോടുള്ള സ്നേഹത്തിൽ മാറ്റം വരുത്തുകയോ അമ്മയോടുള്ള അറ്റാച്ച്മെൻറ്റിന് കുറവ് വരുത്തുകയോ അവൻ്റെ ജീവിതത്തിൽ അവൻ മറ്റൊരാളെ സ്വീകരിക്കാൻ തയ്യാറാവുകയോ ചെയ്തില്ല. കാരണം അമ്മയാണ്, എന്നിട്ടും അമ്മയാണ് അവനെല്ലാം. അമ്മയല്ലാതെ വേറൊരാളെ സ്നേഹിക്കുവാനായിട്ട്, വേറെ ആളുടെ കൂടെ അത്രയും പ്രാ ഇരുപത്തിയേഴ് വയസ്സായിട്ടും അമ്മയുടെ കൂടെ ഒരു മറ്റൊരു കട്ടിൽ അമ്മ കിടക്കുന്ന മുറിയിൽ കിടക്കാൻ ആഗ്രഹിക്കുന്നയാളാണ് വരുണം. അത് തീർച്ചയായിട്ടും സ്നേഹമല്ല, അതൊരു മാനസിക പ്രശ്നമാണ്, പൊസസീവ്നെസ്സാണ്. അമിതമായി മാതാവിനോടുള്ള സ്നേഹം, അമിതമായി ഒരാളോടുള്ള സ്നേഹം വരുമ്പോഴേക്കും അങ്ങനെയാണ് ഈ മറ്റുള്ള കാര്യങ്ങളിലേക്ക് വരുന്നത്. അങ്ങനെ ലിസി ഇത് ഈ കാര്യം ഒരു സൈക്കാട്രിസ്റ്റിനോട് സംസാരിക്കുകയും ആ രീതിയിലേക്കായപ്പോഴും അദ്ദേഹം സംസാ അദ്ദേഹം ലിസിക്ക് കൊടുത്ത ഒരേ ഒരു മറുപടി, ലിസി മറ്റൊരു ജീവിതത്തിലേക്ക് മാറിയാൽ മാത്രമേ വരുണിന് വേറൊരു ആളെ വരുണിൻ്റെ ജീവിതത്തിലേക്ക് ഉൾക്കൊള്ളിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് ലിസി ഇത്രയും അൻപത് വയസ്സാണെന്ന് വെച്ചാൽ ഒരു വലിയൊരു പ്രായമൊന്നുമില്ല. അതുകൊണ്ട് ഒരാളെ കണ്ടെത്തി വിവാഹം കഴിക്കുക എന്നുള്ളത് മാത്രമാണ് ലിസിയുടെ വരുണിൻ്റെ ജീവിതത്തിൽ ലിസിക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ നന്മ. കാരണം ആ മകനെ സ്നേഹിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം, നിങ്ങളൊരാളെ കണ്ടെത്തി ഇത്രയും നാളത്തെ നിങ്ങളുടെ പത്തിരുപത്തഞ്ച് വർഷം നിങ്ങൾ ഏകാന്തവാസം അനുഭവിച്ചു, ഇനി അത് മാറ്റി വെച്ചിട്ട് നിങ്ങളൊരാളുമായി ഒരുമിച്ച് ജീവിക്കുവാനായിട്ട് തയ്യാറാകുക. ലിസിക്ക് ആ പ്രായത്തിൽ അൻപത് വയസ്സിൽ തൻ്റെ മകനെ വിട്ടിട്ട് അല്ല വേറെ ആളുമായിട്ട് ഒരുമിച്ച് ജീവിക്കുക എന്നുള്ളത് ചിന്തിക്കാൻ കൂടി സാധിക്കുന്ന കാര്യമില്ല. പക്ഷേ അമ്മയാണ്, അമ്മയ്ക്ക് ഏറ്റവും ലിസി ജീവി ലിസിയുടെ ജീവിതത്തിൽ ഏറ്റവും അധികം സ്നേഹിക്കുകയും ഏറ്റവും അധികം ആത്മാർത്ഥമായിട്ട് മനസ്സിലാക്കുകയും ചെയ്തത് തൻ്റെ മകനെയാണ്. ഒന്നും ആ അമ്മയും മകനും തമ്മിലുള്ള മറവുതിരിവുകളൊന്നുമില്ല. പക്ഷേ മകനൊരു ജീവിതം വേണമെങ്കിൽ, മകനെ സാധാരണ ജീവിതത്തിലേക്ക് ഒരു കോമൺ ലൈഫിലേക്ക് കൊണ്ടുവരണം എന്ന് എന്നുണ്ടെങ്കിൽ താൻ അവൻ്റെ ജീവിതത്തിൽ നിന്ന് ഈ സ്നേഹം അടർത്തി മാറ്റിയാൽ മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് ലിസി മനസ്സിലാക്കുകയാണ്. അങ്ങനെ അതിനുള്ള പോംവഴിയായിട്ടാണ് ഡോക്ടർ പറഞ്ഞത്, ഇതിന് ഒരേ ഒരു പോംവഴി മാത്രമേ ഉള്ളൂ, ലിസി മരണപ്പെട്ടു പോവുക എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും സ്വാഭാവികമായിട്ട് ലിസി നല്ല ആരോഗ്യവതിയായിട്ട് നല്ല ഹെൽത്തി ആയിട്ടിരിക്കുന്ന ഒരു വുമണാണ്. അപ്പം മരണത്തിൻ്റെ കാര്യത്തെക്കുറിച്ച് നമുക്ക് അവിടെ ചിന്തിക്കേണ്ട കാര്യമില്ല. അപ്പോൾ മറ്റൊരാളെ ജീവിതത്തിലേക്ക് ഇനിയെങ്കിലും സ്വീകരിക്കുക. ജെയിംസ് മരിച്ചിട്ട് ഇരുപത്തഞ്ച് വർഷമായി. അപ്പോൾ അത് മാത്രമാണ് ഒരു പോംവഴി എന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ മകന് വേണ്ടിയിട്ട് മക്കൾക്ക് വേണ്ടി അമ്മമാരെന്ത് ത്യാഗം സഹിക്കാനും തയ്യാറാകും അല്ലേ? അതാണ് അമ്മയും മകനും തമ്മിലുള്ള അമ്മ മകനെ അത്രമാത്രം സ്നേഹിക്കുന്ന ഒരു അമ്മയ്ക്ക് ഒരു വിവാഹമല്ല പത്ത് വിവാഹം ഒരുമിച്ച് കഴിക്കാൻ പോലും പറഞ്ഞാൽ ചിലപ്പോൾ ലിസി വിവാഹം കഴിച്ചു എന്നിരിക്കും. അത്രമാത്രം മകനുള്ള സ്നേഹമാണ്. ആ മകനൊരു മറ്റൊരാളെ വിവാഹം കഴിച്ച് ജീവിക്കണം എന്നുള്ള ആ ഒരു എന്താ പറയുക അചഞ്ചലമായ ആഗ്രഹം മനസ്സിലുള്ളത് കൊണ്ട് ലിസി അതിന് തയ്യാറാകുകയും ആരും അറിയാതെ ഒരു പ്രപ്പോസലിൽ ലിസി വീട്ടുകാരുമായി സംസാരിച്ച് ഒരു പ്രപ്പോസലിലെത്തുകയും ലിസിക്ക് വേണ്ടിയിട്ട് ഒരു മറ്റൊരാൾ വിഭാര്യനായിട്ടുള്ള ഒരു ഭാര്യ മരിച്ചു പോയ ഒരാളെ കണ്ടെത്തുകയും അത് എല്ലാ കാര്യങ്ങളും അങ്ങനെ സെറ്റാകുകയും ചെയ്തു. ഇതുപോലൊരു ദിവസം വൈകുന്നേരം വരുൺ ജോലി കഴിഞ്ഞ് വന്നപ്പോഴേക്കും ലിസി പറഞ്ഞു, മോനെ ഒരു വലിയൊരു സർപ്രൈസ്, വീട്ടിൽ കുറച്ച് മൂന്നാല് പേരൊക്കെ ഉണ്ടായിരുന്നു. വരുൺ ചോദിച്ചു, അമ്മ എന്താണ് എല്ലാവരും ഒക്കെ വന്നിട്ടുള്ളത്, എന്താണ് കാര്യം എന്താണ് എന്ന് ചോദിച്ചപ്പോൾ ഒരു ചെറിയ സർപ്രൈസ് ഉണ്ട്, നിനക്ക് സർപ്രൈസ് തരാനിരിക്കുകയാണ്, നാളെയാണ്, നാളെ നീ ലീവ് എടുക്കണം, ഞാൻ പറഞ്ഞില്ലെന്നേ ഉള്ളൂ. അപ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ പറയുകയാണ്, ഞാൻ മമ്മയുടെ വിവാഹമാണ് നാളെ, ഞാനൊരാളെ എൻ്റെ ഞാൻ ഇത്രയും ഇരുപത്തഞ്ച് വർഷം നിനക്ക് വേണ്ടി ജീവിച്ചില്ല, ഇരുപത്തഞ്ച് വർഷം നീയുമായിട്ട് മാത്രം എല്ലാ നിൻ്റെ എല്ലാ കാര്യങ്ങളിലും ഞാൻ ഇടപെട്ടു, ഇത്രയും നാളുകൾ ഞാൻ നിനക്ക് വേണ്ടി ജീവിച്ചു, ഇനി എനിക്ക് തനിച്ച് ജീവിക്കാൻ സാധിക്കത്തില്ല, എനിക്കും സ്നേഹം വേണം, എനിക്കും പരിഗണന വേണം, എനിക്കും മാനസികമായിട്ടും ശാരീരികമായിട്ടുമുള്ള നീഡ്സ് ഉണ്ട്, ഞാനൊരു ഹ്യൂമൻ ബീയിങ് ആണ്, ഞാനൊരു വുമണാണ്. അപ്പോൾ ഒരു മകനോടുള്ള സ്നേഹവും നിന്നോടുള്ള കടപ്പാടുകളെല്ലാം ഞാൻ നിനക്ക് വേണ്ടി തന്നു. നിനക്ക് നല്ല ജോലിയായി, എല്ലാ ചുറ്റുപാടുകളുമായി, എല്ലാ സംവിധാനങ്ങളും സൗഭാഗ്യങ്ങളുമായി. എനിക്കിപ്പോൾ തൽക്കാലം ഒരു ജോലിയുണ്ട്. പക്ഷേ ഞാനിനി എനിക്ക് എൻ്റെ ജീവിതത്തിലേക്ക് എനിക്കിനി പോകേണ്ടത് അത്യന്താപേക്ഷിതമാണ്. കാരണം നിനക്ക് നാളെ ഒരു ജീവിതമാകും, ഭാര്യയാകും, കുഞ്ഞുങ്ങളാകും, കുട്ടികളാകും. അപ്പോൾ നിനക്ക് എന്നെ നോക്കിയിരിക്കേണ്ട കാര്യമില്ല. അപ്പോൾ വരുൺ പെട്ടെന്ന് പറഞ്ഞു, എനിക്കെവിടെ ഭാര്യ, എനിക്കെവിടെ കുട്ടികൾ, ഞാൻ എൻ്റെ ജീവിതത്തിൽ വിവാഹമേ കഴിയും, എനിക്ക് അമ്മയല്ലാതെ എനിക്ക് വേറെ ഒരു ജീവിതം. അവനെ തകർന്ന് തരും. എന്താണ് ഷോക്കായിപ്പോയി ആൾ. വളരെ വേഗം അമ്മ ഇങ്ങനെ തീരുമാനമെടുത്തപ്പോഴേക്കും അന്ന് എല്ലാവരും കുടുംബക്കാരൊക്കെ ഒത്തുകൂടി വരുണിനോട് പറഞ്ഞു, ഇന്ന പോലെയാണ് അമ്മയ്ക്ക്, നീ ഇങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കൂ, നിൻ്റെ അമ്മയെ നീ ഇത്രയും സ്നേഹിക്കുന്നില്ല, ഇത്ര വർഷം നിനക്ക് വേണ്ടി ജീവിച്ചില്ലേ, അവർക്കൊരു ജീവിതം വേണ്ടേ? പക്ഷേ വരുണിന് തൻ്റെ അമ്മ തന്നെ ഉപേക്ഷിച്ച് മറ്റൊരാളിലേക്ക് ജീവി മറ്റൊരാളുടെ ജീവിതത്തിലേക്ക് കടന്നു പോവുക എന്ന് പറഞ്ഞാൽ അവനത് ചിന്തിക്കാൻ കൂടി സാധിക്കുമായിരിക്കുന്നില്ല. പക്ഷേ മറ്റെല്ലാവരും ചെയ്യുന്നത് പോലെ ആൾക്കാർക്ക് ഭയമായിരുന്നു, ഇനി അവനെന്തെങ്കിലും കടുങ്കൈ ചെയ്യുമോ, അല്ലെ അവൻ അമ്മയെ അവൻ അപായപ്പെടുത്താൻ സാധിക്കുമെന്നുള്ളത്. പക്ഷേ ഒരിക്കലും വരുൺ അങ്ങനെ ചെയ്യില്ല. കാരണം വരുണിനെന്ന് വെച്ചാൽ വരുണിൻ്റെ ഈശ്വരനാണ്. വരുൺ ലിസിയിൽ തുടങ്ങി ലിസിയിൽ അവസാനിക്കുന്നതാണ് വരുണിൻ്റെ ജീവിതം എന്ന് പറഞ്ഞില്ലേ. പക്ഷേ അതിൻ്റെ ലിസി വേറൊന്നും സംഭവിച്ചില്ല. വരുണിന് ഭയങ്കര ദുഃഖമാണ്, ഡിപ്രഷനിലേക്ക് പോയി, പ്രോബ്ലമൊക്കെ ആയിരുന്നു. ലിസി വർഗീസിനെ വിവാഹം കഴിച്ചു. വിവാഹം കഴിച്ച് അവർ അവിടെ നിന്ന് മാറി കലൂരിലേക്ക് താമസം മാറി അവിടെ താമസിക്കുന്നു. ഇപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചാൽ ലിസിയും വർഗീസും സുഖമായി സന്തോഷകരമായി കലൂരിൽ ജീവിക്കുന്നുണ്ട്. ലിസിയുടെ ജീവിതത്തിലുള്ള മകനോടുള്ള ആ അറ്റാച്ച്മെൻറ്റ് സ്നേഹവുമൊക്കെ കുറച്ചും കുറഞ്ഞു. കാരണം വർഗീസ് അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്, അത്രമാത്രം കെയറിങ്ങും ഷെയറിങ്ങുമാണ് അവർ തമ്മിൽ. പക്ഷേ വരുൺ എന്ന് പറഞ്ഞ ആ മകന് അമ്മ ജീവിതത്തിൽ നിന്ന് അകന്നു പോയപ്പോഴേക്കും അവൻ്റെ ജീവിതം ശൂന്യമായി മാറി. അവൻ്റെ ജീവിതത്തിലേക്ക് അവൻ വേറെ ആരെയും കൊണ്ടുവരാനായിട്ട് സമ്മതിച്ചില്ല. വേറെ ആരും അവൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരാനായിട്ട് വരുണിന് ആഗ്രഹമുണ്ടായിരുന്നില്ല. വരുണ് എന്ന് പറഞ്ഞ് മദ്യത്തിൽ അടിമപ്പെടുകയോ അല്ലെങ്കിൽ മയക്കുമരുന്നിൽ അടിമപ്പെടുകയോ മറ്റുള്ള രീതിയിലേക്ക് ആക്ടിവിറ്റീസിൽ പോവുകയും അങ്ങനെയൊന്നും വരുൺ ചെയ്തില്ല. വരുൺ ജോലിക്ക് പോകും, തിരിച്ച് വീട്ടിൽ വരും, വായന, ഏകാന്തത, ആ രീതിയിലേക്ക് പതുക്കെ പതുക്കെ ആ ഇൻട്രാക്ഷൻ മറ്റുള്ളവരുമായിട്ടുള്ള സംഗതികളെല്ലാം കുറഞ്ഞു. അങ്ങനെയാണ് ഓഫീസിലുള്ള ആളുകൾ വരുണിൻ്റെ ജീവിതത്തിൻ്റെ ഈ ഒരു രീതിയിലേക്കുള്ള കാര്യങ്ങൾ നോക്കുകയും അങ്ങനെ നിർബന്ധപൂർവം വരുണിനെ മറ്റൊരു വേറൊരു വഴിക്കൂടി ഒരു മാനസിക രോഗ വിദഗ്ധൻ്റെ അടുത്തേക്ക് എത്തിക്കുകയും ചെയ്തപ്പോഴേക്കും ചില കാര്യങ്ങൾക്ക് നമ്മുടെ ജീവിതത്തിലുണ്ട്. ഏത് മാനസിക രോഗ വിദഗ്ധനല്ല, ആര് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളുടെ തീരുമാനങ്ങളെ, നമ്മൾ അചഞ്ചലമായിട്ടുള്ള നമ്മുടെ തീരുമാനങ്ങളെ നമുക്കൊരിക്കലും മാറ്റാനായിട്ട് സാധിക്കുകയില്ല. ഇപ്പോൾ ഞാൻ ചുരുക്കി പറയുകയാണ്, വരുൺ താമസിക്കുന്ന തമ്മനത്ത് ആ വീട്ടിൽ തനിച്ച് താമസിക്കുകയാണ്. വരുണിൻ്റെ ജീവിതത്തിലേക്ക് ആരും ഇതുവരെ കടന്നു വന്നില്ല. വരുണിൻ്റെ ജീവിതത്തിലേക്ക് ആരെയും കടന്നു വരാനായിട്ട് വരുൺ അനുവദിക്കുന്നില്ല. വരുണിൻ്റെ ജീവിതം ഇപ്പോഴും ലിസിയിൽ തുടങ്ങി ലിസിയിൽ തന്നെ അവസാനിക്കുകയാണ്. വരുൺ എല്ലാ ദിവസവും ജോലി കഴിഞ്ഞ് നേരെ പോകും, അമ്മയെ കാണും, അമ്മയുമായിട്ടിരുന്ന് ചായ കുടിക്കും, അല്ലെങ്കിൽ ഡിന്നർ കഴിക്കും, തിരിച്ച് വീട്ടിലേക്ക് വരും. യാതൊരു പ്രത്യേകതകളും വരുണിന് സംഭവിച്ചിട്ടില്ല. മദ്യത്തിന് അടിമയാകുമോ, മയക്കുമരുന്നിന് അടിമയാകുമോ, അല്ല മറ്റുള്ള രീതിയിലേക്ക് ആക്ടിവിറ്റീസിലേക്കോ അങ്ങനെയൊന്നുമില്ല. വരുൺ ഇപ്പോഴും അമ്മയെ സ്നേഹിച്ച് അമ്മയ്ക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ആളായി ഇപ്പോഴും തുടരുകയാണ്. ലിസിയും വർഗീസും സന്തോഷത്തോടു കൂടി അവിടെ ജീവിക്കുന്നു. ലിസിയുടെ മനസ്സിൽ ഒരു തേങ്ങലുണ്ട്, എന്തുകൊണ്ടാണ് എൻ്റെ മകൻ ഇങ്ങനെയായി പോയത് എന്ന് ചോദിച്ചാൽ അതിനുത്തരമില്ല. ഒരമ്മ മകനെ അമിതമായി സ്നേഹിച്ചത് കൊണ്ടാണോ, ഒരു മകൻ അമ്മയെ അമിതമായി സ്നേഹിച്ചത് കൊണ്ടാണോ എന്നുള്ളതിനൊക്കെ ഉത്തരം നമുക്ക് കണ്ടെത്തുവാനായിട്ട് ചില മനസ്സുകളിൽ അങ്ങനെയാണ്. അപ്പോൾ അമ്മയ്ക്ക് അഭിമാനിക്കാവുന്നതിൽ ഏറ്റവും കൂടുതൽ അഭിമാനിക്കാവുന്ന സംഗതിയാണ് മകൻ അമ്മയ്ക്ക് വേണ്ടി അത്രമാത്രം ഡെഡിക്കേറ്റഡായിട്ട് തൻ്റെ ജീവിതം മാറ്റി വെച്ചി വെച്ചിരിക്കുന്നുള്ള രീതിയിൽ. വർഗീസും ലിസിയും ഭയങ്കര പഠിച്ച പണി പതിനെട്ടും അതിൻ്റെ അപ്പുറത്തെ പത്തൊമ്പത് ഇരുപത് ഇരുപത്തി ഒന്നും ഒക്കെ നോക്കുന്നുണ്ട്. എന്താ പറയുക, വരുണിൻ്റെ ജീവിതത്തിൽ മറ്റൊരാളെ കൊണ്ടുവരാനായിട്ട്. വരുണിപ്പോൾ മുപ്പത് വയസ്സായി. പക്ഷേ വരുൺ ആ ചിന്തയിൽ നിന്ന് മാറുന്നില്ല. കാരണം ഒരു പരിധി വരെ ആ ആ ചിന്തയിൽ നിന്ന് വരുണിന് പതുക്കെ പതുക്കെ മോചനം മാത്രമേ സാധിക്കത്തുള്ളൂ. വരുണിനെ വളരെ വേഗം ആ രീതിയിലേക്കൊന്ന് മാറ്റിയാൽ ചിലപ്പോൾ അത് മാനസിക പ്രശ്നങ്ങളിലേക്കും അയാളുടെ സ്വഭാവത്തിൽ മാറ്റം വരികയും ജീവിതത്തിന് തന്നെ വലിയ വേരിയേഷൻ വരുമെന്നുള്ള ഡോക്ടറുടെ സജഷൻ ഉള്ളത് കൊണ്ട് വരുണിനെ വരുണിൻ്റെ രീതിയിലേക്ക് വിട്ടിരിക്കുകയാണ്. ജോലിക്ക് പോകുന്നു, ജോലി കഴിഞ്ഞ് വരുന്നു, മറ്റുള്ള ആക്ടിവിറ്റീസിലേക്ക് പതുക്കെ പതുക്കെ വരുൺ തിരിച്ച് വരുന്നുണ്ട്. നമുക്ക് ട്രാവൽ വിസ്നുവിൽ ഞാൻ നിങ്ങളുമായിട്ട് ഇത് പങ്കുവച്ചത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, നമുക്ക് സ്നേഹമാകാം, അപരിമിതമായ സ്നേഹം, അപരിമേയമായ സ്നേഹം, അല്ലെങ്കിൽ നമ്മളുടെ ജീവിതം താൻ ചത്ത് മീൻ പിടിക്കുന്ന രീതിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരിക്കലും അത് നമുക്ക് സന്തോഷമല്ല, നമുക്ക് സന്താപമായിരിക്കും അമ്മമാർക്ക് പകർന്നു നൽകുന്ന. അതിനേറ്റവും ഉത്തമമായ ഉദാഹരണമാണ് ഈ വരുണിൻ്റെ ജീവിതം. അമ്മമാർക്ക് മക്കളെ സ്നേഹിക്കാം, മക്കൾക്ക് അമ്മമാരെ സ്നേഹിക്കാം. പക്ഷേ അമ്മയും മകനുമായുള്ള സ്നേഹവും ബോണ്ടിങ്ങും ഒരു പരിധിയുടെ അപ്പുറത്തേക്ക് കടന്നു പോയി കഴിഞ്ഞാൽ പിന്നീട് അതിന് ചില ഇത്തരത്തിലുള്ള ചില പ്രശ്നങ്ങളും ഉണ്ടാകുമെന്നുള്ള ഓർമ്മപ്പെടുത്തൽ നൽകുവാൻ വേണ്ടി മാത്രമാണ് ട്രാവൽ വിസ്നു ഈ വ്യത്യസ്തമായ വരുണിൻ്റെയും ലിസിയുടെയും ജീവിതത്തിൻ്റെ ഈ ഏട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് തുറന്നു വെച്ചത്. വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായി ഞാൻ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അതിനു മുൻപ് മറ്റൊരു കാര്യം കൂടെ ഞാൻ പറയുകയാണ്. തീർച്ചയായിട്ടും നമ്മളുടെ വരുണ് ട്രാവൽ വിസ്നുവിൻ്റെ വീഡിയോ കാണുന്നയാളാണ്. വരുണിൻ്റെ പേരും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ ശരിയാണ്. വരുണൊന്ന് മനസ്സിലാക്കണം. നിങ്ങളോട് എൻ്റെ അപേക്ഷയാണ്, വരുണിന് നിങ്ങളെല്ലാവരും നമ്മളെ maximum as much as possible വരുണിനെ നിങ്ങളെ സജസ്റ്റ് ചെയ്യുക, വരുണിന് നിങ്ങളുടെ അഡ്വൈസ് കൊടുക്കുക, വരുണിന് വേണ്ടി കമൻറ്റ് ചെയ്യുക. കാരണം വരുണിനെ നമുക്ക് അമ്മയോടുള്ള സ്നേഹത്തിൻ്റെ പേരിൽ ഒരു മകൻ ഇങ്ങനെ കഷ്ടപ്പെട്ട് സങ്കടപ്പെട്ട് തനിച്ച് ജീവിക്കേണ്ടതായിട്ടുള്ള കാര്യമില്ലല്ലോ. അപ്പോൾ വരുണിനെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരേണ്ട ധാർമ്മിക ഉത്തരവാദിത്തം ട്രാവൽ വിത്ത് സുനുവിനും എൻ്റെ ആൾ ടീമിനുമുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. ദയവായി കമൻറ്റ് ചെയ്യുക, വരുണിന് വേണ്ടി പ്രാർത്ഥിക്കുക. വരുണിന് നമുക്ക് നല്ല ഒരു ഭാവി നമുക്ക് ആശംസിക്കാം. ഒപ്പം വരുണിനെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായിട്ട് നമ്മളുടെ ഓരോ കമൻറ്റിനും തീർച്ചയായിട്ടും നമുക്ക് ചിലപ്പോൾ സാധിച്ചു എന്ന് വരും. തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you all.